സമ്മേളനത്തിന്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ സമ്മേളന വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ ഈ പ്രദേശത്തെയും സംസ്ഥാനത്തെയും പ്രമുഖരായ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ ബഹുമാന്യരായ നേതാക്കൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഖാവ് കെ സി വാമദേവൻ അദ്ദേഹം അന്തരിച്ചിട്ട് ഇരുപത് വർഷം തികയുകയാണ്, രണ്ട് പതിറ്റാണ്ട് പൂർത്തീകരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ അടുത്തറിഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട പ്രദേശത്തെ നേതാക്കളാണ് ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് വേദി വിട്ടു പോകുന്ന ബഹുമാനപ്പെട്ട സൗ സി ദിവാകരൻ, അതുപോലെ തന്നെ മുൻ K P C C president കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ എം എം ഹസൻ, അതുപോലെ എന്റെ സഹപ്രവർത്തകൻ, സുഹൃത്ത്, സഹപാഠിയും ഒക്കെയായിട്ടുള്ള സാവ് സമ്പത്ത് ഉൾപ്പെടെ ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള നമ്മളെല്ലാവരും. സത്യത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് സംഘാടക രംഗത്തുള്ള അനിതര സാധാരണമായ മികവ് പ്രകടിപ്പിച്ച പ്രഗത്ഭനായ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന അഭിമാനബോധത്തോടുകൂടി അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന വ്യക്തിത്വത്തിനുടമയാണ് സഖാവ് കെ സി. ഞാനിത് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യകാലഘട്ടത്തിൽ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഏറ്റവും വിവാദപരമായിട്ടുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറോളം ചെറുതും വലുതുമായിട്ടുള്ള ക്ഷേത്ര സങ്കേതങ്ങളിൽ പണിയെടുത്തിരുന്ന, സംഘടനയെ സംബന്ധിച്ചും പ്രക്ഷോഭത്തെ സംബന്ധിച്ചും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാലഘട്ടത്തിൽ മേൽശാന്തിയും കീഴ്ശാന്തിയും കഴകവും അടിച്ചുതളിയും ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളിൽ പണിയെടുത്തിരുന്ന ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണ സമൂഹത്തെ സംഘടിപ്പിച്ചുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ എന്ന യൂണിയൻ ഉണ്ടാക്കി സാഹസികമായ സമരങ്ങൾക്ക് അദ്ദേഹം തന്നെ ദീർഘകാല നിരാഹാര സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള സമരങ്ങൾ നടത്തി ക്ഷേത്ര ജീവനക്കാരായിട്ടുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ജീവനക്കാർക്ക് ഏറ്റവും ഒടുവിൽ കേരള സർവീസ് ചട്ടം അനുസരിച്ചുള്ള സർവ്വ ആനുകൂല്യങ്ങളും വാങ്ങിക്കൊടുത്തുകൊണ്ട് സർക്കാർ ജീവനക്കാർക്ക് സമാനമായ നിലയിലേക്ക് ആ സമൂഹത്തെ പൊതുധാരയിലേക്ക് കൊണ്ടുവന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരാൾ മറ്റാരുമല്ല, സാക്ഷാൽ സഖാവ് കെ സി വാമദേവനാണ്.